ഓക്കെ, റെഡി അല്ലേ? ഓക്കെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം. രാത്രി സമയമാണ്, അത്താഴം കഴിക്കുന്ന നേരാണ്. അപ്പൊ അമ്മ എന്താണ് അത്താഴത്തിന് സ്പെഷ്യൽ ആയിട്ട് ഉണ്ടാക്കിയിരിക്കുന്നത്?
എന്താ mambazham കൊണ്ടൊരു കറി ഉണ്ടാക്കിയതാണ്. മാമ്പഴ പുളിശ്ശേരിയാണ്, പക്ഷെ പുളിശ്ശേരി ആണോ എന്നറിയില്ല. ഇതിൽ തേങ്ങ ഇല്ല, തേങ്ങ അരച്ചിട്ടില്ല, ഏ, തൈര് ഒഴിച്ചിട്ടില്ല.
പുളിശ്ശേരി ആയില്ല എന്നമ്മ പറയുന്നേ.
അതായത് നമ്മളുടെ പാരമ്പര്യമായിട്ട് ഉണ്ടാക്കി വരുന്ന രീതികൾ വെച്ച് നോക്കുമ്പോൾ ഒരു മാമ്പഴ പുളിശ്ശേരി അല്ലാന്ന്
വെറു
ആ,
അല്ലേ? എന്നാലും ഇത് മാമ്പഴ പുളിശ്ശേരി എന്ന് പറയാൻ പറ്റുമോ?
ആ, ശർക്കര ഇട്ട് വെറുതെ മുളക് പൊടിയും മല്ലി മല്ലിപ്പൊടി തൈര്.
പുളിശ്ശേരി എന്ന് പറയുമ്പോ എന്താണ്? പുളിയും അതെല്ലാം കൂടെ ചേർന്നൊരിതാണ്, ഫ്യൂഷനാണ്.
ആ ആ
അതുണ്ടെങ്കിൽ ഇതൊരു പുളിശ്ശേരി ആയില്ലേ സത്യം പറഞ്ഞാ?
കഴിച്ചു നോക്ക്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയില്ല.
അതായത് അമ്മ പറയുന്നത് തൈര് ഒഴിച്ചാലേ പുളിശ്ശേരി ആവുള്ളൂ എന്നാ പറയുന്നത്.
ഞാൻ അല്ല, ഞാനങ്ങനെ ചെയ്ത് നോക്കിയതാ, ടേസ്റ്റ് ഉണ്ടാവുമോ അറിയാൻ വേണ്ടിയിട്ട്.
ആ
എന്തായാലും
എപ്പോഴും ഇങ്ങനെ അതിൽ നിന്നൊരു മാറ്റം.
ആ
എന്തായാലും അതിന്റെ ജഡ്ജ് ഞങ്ങളാകും അത്.
ആ, നിങ്ങളെ പ- പരീക്ഷണം നല്ലതാണോന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇട്ടട്ടെ.
ആ അപ്പോ
ആ
സോ ഇട്ട് തരുന്നതിന് മുമ്പ് ഇത് മാത്രമല്ലല്ലോ നമ്മൾ കഴിക്കുന്നത്, അതിന്റെ കൂടെ എന്തൊക്കെയുണ്ട് പറഞ്ഞാ?
ഉം.
അതിന്റെ കൂടെ നമുക്ക് ഇന്ന് ഉച്ചയ്ക്ക് ഉണ്ടാക്കിയ ചിക്കൻ പാർട്സ്, ചിക്കന്റെ പാർട്സ് കറി വെച്ചതുണ്ട്.
ചിക്കൻ ചിക്കൻ
അതെ, ഇവിടെ വീട്ടിലെ ഒരു സ്പെഷ്യൽ ഐറ്റം ആണ്. ഇടയ്ക്ക് ഭയങ്കര റെയർ ആയിട്ട് ഉണ്ടാക്കുന്നത്, പക്ഷെ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു സാധനമാണ്.
ആ, കപ്പയും ചിക്കൻ പാർട്സും
അതെ, അടിപൊളി ഒരു കോമ്പിനേഷൻ ആണ്. അതേപോലെ
മാങ്ങയച്ചാറ്.
മാങ്ങയച്ചാറ്.
കടുമാങ്ങ അച്ചാർ, സാധാ മാങ്ങ അച്ചാറല്ല, അതിന്റെ കൂടെ ഇപ്പൊ മാമ്പഴ പുളിശ്ശേരി എന്ന് പറയാൻ പറ്റുമോ ഇല്ലെന്ന് അറിയത്തില്ല.
പറയപ്പെടുന്ന പറയപ്പെടുന്ന സാധനം.
എന്തായാലും മാമ പറഞ്ഞ മാമ്പഴക്കറി നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം.
ഉം.
ചേട്ടൻ ഇട്ട് കൊടുക്കും, മൂത്ത ആൾക്കാരെ ഇട്ട് കൊടുക്കുക, അങ്ങനെയാണല്ലോ നമ്മുടെ ഒരു ഇത്.
അമ്മ, ഓഹോ,
എനിക്കിത് അമ്മ ഉണ്ടാക്കുന്ന എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കറികളിൽ ഒന്നാണ്.
ഒന്നാണ്.
ഇത് കാണുമ്പോൾ തന്നെ എൻ്റെ വായിന്ന് വെള്ളം വരാൻ തുടങ്ങി.
എനിക്ക് എനിക്കും വെള്ളം വേണം, കുറച്ച് ആലോചിക്കൂ.
അപ്പൊ എന്തായാലും
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പുളിയിഞ്ചിക്ക്
ആ
ആ,
അല്ലേ അല്ലേ പുളിയിഞ്ചിയില് മാങ്ങ ഇട്ട് എങ്ങനെയാണോ അതേപോലെ.
അതേപോലെ ഉണ്ട്. എനിക്ക് തോന്നുന്നു അതിന് കാരണം ഇതിനകത്ത് അമ്മ ഉപയോഗിച്ച ശർക്കരയാണ് അതിന് കാരണക്കാരെന്നാ ഞാൻ.
അതെ അതെ, നോക്കുമ്പോ ഇതിന്റെ ചാറ് മാത്രം നോക്കി കഴിഞ്ഞാൽ പുളിയിഞ്ചി എങ്ങനെയാണോ അതേപോലെ ഇരിക്കുന്നത്.
ഉം.
അതെ, ഈ മറ്റേ വായാണെങ്കിൽ മൊത്തം നിറയും. ഞാൻ കഴിക്കാം, കാരണം കഴിക്കാൻ എന്തോ
ഞാൻ കഴിച്ചോ?
എനിക്ക്
ഞാൻ കല്യാണത്തിന് വന്നതല്ലേ, കല്യാണത്തിന് പോയി, അതുകൊണ്ട് എനിക്ക് വിശപ്പില്ല.
ആഹാ,
ടേസ്റ്റ് ഉണ്ടോ? അല്ല,
എനിക്കിത് എപ്പോ കഴിച്ചാൽ എനിക്കൊരു നല്ലൊരു തൃപ്തി, ഒരു ഒരു എന്തൊരു സന്തോഷമാണ്. എനിക്കിത് ഭയങ്കര ഇഷ്ടമല്ലേ കറി. അമ്മയ്ക്കറിയില്ലേ ഏഹ് പുളിയിഞ്ചി ഇഷ്ടാ.
പുളിയിഞ്ചിയോ? പുളിയിഞ്ചി
പക്ഷെ എനിക്കിത് അമ്മ മറ്റേ രീതിയിലെക്കാട്ടിലും എനിക്ക് ഇതിങ്ങനെ കഴിച്ച് ഞാൻ ഇത് ചവയ്ക്കൂല പരമാവധി. ഞാൻ ഇങ്ങനെ ആക്കിയാൽ കുറച്ച് ടേസ്റ്റ് ആക്കി വിഴുങ്ങും.
അലിയിച്ച്.
ഒരു അടിപൊളി ടേസ്റ്റാ.
പക്ഷെ എനിക്ക് എന്താ തോന്നുന്നു അറിയോ, ഇതിൽ കുറച്ച് ശർക്കരയുടെ അളവ് കൂടിയിട്ടുണ്ട്.
ആ മധുരം കൂടി തോന്നുന്നുണ്ട്.
ഉം.
അതെന്താന്നറിയോ?
ആ
മധുരല്ല, ആ ശർക്കരയുടെ രുചി അങ്ങ് വരുന്നുണ്ട്.
അതെന്താന്നറിയോ?
ആ
ഞങ്ങള് ഞാൻ കൊച്ചും കൂടെ വൈകുന്നേരം ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കും.
ഉം.
ഇത് അടുപ്പത്ത് വെച്ചിട്ടേ ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇതിൻ്റെ വെള്ളം കുറച്ച് പറ്റിപ്പോയി.
ആ ആ
അപ്പം അതിനൊരു കയ്പ്പ് പോലെ തോന്നി എനിക്ക്.
ആ
അന്നേരം എന്താ പറയുക, ഇച്ചിരിയും കൂടി ശർക്കര ഇട്ടതാണ്.
ആ കയ്പ്പ് മാറ്റിയതാണോ? അതായത് അപ്പൊ ഇത് അടി പിടിച്ചതാണെന്നാണ് അമ്മ പറഞ്ഞു വരുന്നത്.
കയ്പ്പ് ഇല്ല, ചെറുതായിട്ട് പിടിക്കാൻ തുടങ്ങിയായിരുന്നു.
ആ,
ഇത്
കുറച്ച് സമയം കൂടെ കഴിഞ്ഞാൽ
അമ്മ ഇത് എന്ത് മാങ്ങ ഇതില്ലേ നമ്മള് നാട്ടുമാങ്ങ മറ്റേ.
ഇത് നാട്ടുമാങ്ങ. ഇത് അച്ചാച്ചനെ മറ്റേ ഇന്നലെ അപ്പച്ചൻ്റെ വീട്ടിൽ പോയില്ലേ അവിടെ, അന്നേരം അവിടുന്ന് അപ്പച്ചൻ കൊടുത്തു വിട്ടതാ അമ്മ അവിടുന്ന്.
ആ
ഉം. ശരി അമ്മ, അമ്മ സാധാരണ ഉണ്ടാക്കുന്ന കുറച്ച് കയ്പുണ്ട്, മാങ്ങ കയ്പുണ്ട്.
ആ അല്ലേ? ഉം ഉം മാങ്ങയ്ക്കുണ്ടല്ലേ?
പക്ഷെ ചാറിനല്ല, മാങ്ങയ്ക്കൊരു കയ്പുണ്ട്. പക്ഷെ എന്ന് വെച്ചാൽ കുഴപ്പമില്ല, എനിക്ക് ഈ സാധനം എന്നാലും ഭയങ്കര ഇഷ്ടമാണ് കഴിക്കുമ്പോ.
ആ കയ്പ്പിനെ മാറ്റാണ്ട് ഇച്ചിരി കൂടി ശർക്കര ഇട്ടപ്പോൾ അത് ഭയങ്കര മധുരമായി പോയില്ലേ?
ആ മധുര ശർക്കരയുടെ രുചി വരുന്നുണ്ട്.
ഇല്ല, എനിക്ക് അത്രയ്ക്കൊന്നും തോന്നിയില്ല കേട്ടോ.
ശർക്കരയുടെ രുചിയല്ലേ?
നീ ഇത് ഇഷ്ടമുള്ളതുകൊണ്ടായിരിക്കും.
അതായത് മധുരമല്ല, ശർക്കരയ്ക്ക് ഒരു മണവും ഒരു ഇതില്ല, അത് അതുണ്ട്.
ആ രുചി. ആ.
ഞാൻ കല്യാണത്തിന് ഇങ്ങനെ ചോറ് കുറച്ച് കഴിച്ചിട്ട് വന്നു.
ഉം.
എന്നാ കുറച്ച് ചോറ് ഇതിൻ്റെ കൂടെ കഴിക്ക്.
വേണ്ട, എനിക്ക് വേണ്ട അമ്മേ.
ഏ
അത് കൊള്ളാം.
ഇല്ല, ഞാൻ കഴിച്ചില്ല, പക്ഷെ എനിക്ക് വേണ്ട.
എനിക്ക് വേറെ കാര്യം തോന്നുന്നത് എന്താ അറിയോ, ഈ മാങ്ങ കുറച്ച് ഓവർ പഴുത്തു പോയെന്ന് തോന്നുന്നു.
ഉം. ആ
സാധാരണ ഇത് ഇത്രയും ലൂസായിട്ട് വരുന്നതല്ല, ഇത് കുറച്ചൊരു കുറച്ചും കൂടെ ഒരു
വരില്ല, പാടില്ല.
അത് അച്ചാച്ചൻ ഇന്നലെയല്ലോ, നമ്മൾ ഇന്നല്ലേ എടുത്തത്.
പാട് പെടും. ഉം. ഉം. കുറച്ച് ലൂതാ, കുറച്ചധികം പഴുത്തിട്ടുണ്ട്. ഇത്രയും പഴുക്കാൻ പാടില്ല അല്ലേ, കുറച്ചിത് വേണം.
എനിക്ക് ചോറിന് തോന്നില്ല.
ഈ ഇല്ല, ഈ മാമ്പഴ പുളിശ്ശേരി ഏറ്റവും വലിയ കുഴപ്പം എന്ന് പറഞ്ഞാൽ പൊന്നനൊക്കെ പൊതുവെ അത് ഇഷ്ടമല്ലാതെ ഈ നാര് കുടുങ്ങുന്ന ഒരു പ്രശ്നമാണ് പൊന്ന.
പല്ലേ കൊടുക്കുന്നുണ്ട്.
പക്ഷെ ഇത് നല്ല, വേറെ ഒന്നും വേണ്ട, ഇത് കഴിച്ച്
എനിക്ക് മറ്റേനെക്കാളും ഉണ്ടല്ലോ.
തൈര് ഒഴിച്ച് ഉണ്ടാക്കണേലോ.
തൈര് വെച്ചിട്ടുണ്ടാക്കുന്നത് എനിക്ക് ഇത് ഭയങ്കര ഇഷ്ടം എനിക്ക്.
ഇതുണ്ടാക്കാൻ എനിക്ക് പറഞ്ഞു തന്ന ഗീതമ്മയാ.
ആ ഇത് അമ്മ മാമ്പഴ പുളിശ്ശേരി എന്ന് പറയാം അമ്മ, ഇതിന് അങ്ങനെ പറഞ്ഞൊരു തെറ്റുമില്ല. ഒരു പുളിശ്ശേരിക്ക് വേണ്ട എല്ലാ ക്വാളിറ്റി സാധനത്തിനുണ്ട്.
നമുക്ക്
നിറം നമ്മൾ കണ്ടു ശീലിച്ച നിറം ഇല്ലാന്ന് മാത്രമേ ഉള്ളൂ.
പുളിയിഞ്ചി പോലെ മാങ്ങ, എന്താ പറയുക, പുളിയിഞ്ചി എന്ന് പറയുന്ന പോലെ.
അത് മാങ്ങാഞ്ചിന്നാക്കിയാലോ നമുക്ക് പേര്.
മാങ്ങ പറയാൻ പറ്റില്ല.
അല്ല, മാങ്ങ പുളിമാങ്ങാന്നോ പുളിയിഞ്ചി.
ആ വേറെ സാധനം ഉണ്ടല്ലോ മാങ്ങ. ആ വേറെ ഒന്നും പറയണ്ട.
ആ
ഇത് മാമ്പഴ പുളിശ്ശേരിയാണ്, പക്ഷെ ശർക്കര ചേർത്ത്.
ഒരു
ശർക്കര എല്ലാത്തിനും ചേർക്കും, കുറച്ച് മറ്റേനും ചേർക്കും ചെറുതായിട്ട്.
അതായത് ഇത് ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഇപ്പൊ മാങ്ങയുടെ ഒക്കെ സീസണാണ്. ഇതൊരു നേരത്തേക്ക് ഇത് കുറച്ച് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാ അതെ, വേറെ
നല്ല രുചിയായിരിക്കും പ്രത്യേകിച്ച്.
ഇതെല്ലാരും mambazham മാമ്പഴക്കാലങ്ങളിൽ എല്ലാ വീടുകളിലും ഉണ്ടാക്കും ഇത് അമ്മമാര്.
ഒന്നും വേണ്ട. ഒരു ഇതാണ് അല്ലേ?
ആ നമ്മളുണ്ടാക്കൂല, നമുക്ക് കിട്ടുമ്പോഴൊക്കെ ഉണ്ടാക്കും
അമ്മയ്ക്ക് ആരാണ് മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാൻ പഠിപ്പിച്ചത്? ഇത് ഗീതമാണ് പഠിപ്പിച്ചത്.
ഇത്.
ആ
മറ്റേത് നമ്മള് മറ്റേ പുളിശ്ശേരികളൊക്കെ വെക്കുന്ന പോലെ സ്വന്തം വെച്ചു.
ആ ഉം.
ഇതൊക്കെ പണ്ട് മുതൽ നമ്മുടെ വീട്ടിലൊക്കെ വെക്കുന്നതാണ്.
ഒരു
നമ്മൾ ഇതെല്ലാം ഞാൻ ഇന്നാൾ പറഞ്ഞില്ലേ, ഇതെല്ലാം കണ്ടു പഠിക്കുന്നതാണ്.
നമ്മ ഇങ്ങനത്തെ ചില സാധനങ്ങൾ കഴിക്കുമ്പോ
അമ്മാമ്മച്ചി ഉണ്ടാക്കും പണ്ട്, അതല്ലേ നമ്മൾ ഞങ്ങൾ ചെറുപ്പത്തിലൊക്കെ ആയിരിക്കുമ്പോൾ ഇത് ഉണ്ടാക്കുന്നേ, താളൂരമ്മ ഉണ്ടാക്കും.
എനിക്കിത് കഴിക്കുമ്പോ നല്ലൊരു എന്താ പറയാ ഒരു സന്തോഷം.
ഏ,
എനിക്കിത് ഭയങ്കര ഇഷ്ടമല്ലേ ഇതിന്റെ ആ ടേസ്റ്റ്. എനിക്ക് ചവയ്ക്കാൻ തോന്നുന്നത്
അതുപോലെ അമ്മക്ക് തക്കാളിക്കറി എങ്ങനെയല്ലേ കൂട്ടനെ ഭയങ്കര ഇഷ്ടമല്ല, അതൊരു ദിവസം വെച്ചു.
ഇത് ഇങ്ങനെ അടിപൊളി. അമ്മേ, നിങ്ങൾ സംഭവത്തെ പറ്റി നമ്മൾ നല്ല ഇത് പറഞ്ഞു. ഇനി അമ്മ ഇത് എങ്ങനെ ഉണ്ടാക്കുന്നത് ഇത് ഉണ്ടാക്കാൻ താല്പര്യമുള്ള ഇഷ്ടംമാതിരി ആൾക്കാരുണ്ടാവും, അവർക്കൊക്കെ
അത് പറ.
അത് എല്ലാവർക്കും തന്നെ അറിയുമായിരിക്കും.
ഉണ്ടാക്കണമെങ്കിൽ
നമ്മൾ
എന്നാലും അമ്മ പറ, എന്നാ
എന്നാലും
ഞാൻ ഞാൻ
ഞങ്ങൾക്ക് ഉണ്ടാക്കാം. അതാണ്
അതിന്റെ തുടക്കം തൊട്ട്
എളുപ്പം വരെ.
അമ്മ ചെയ്തത് എങ്ങനെയാണെന്നറിയോ?
ആ
പിന്നെ മാങ്ങ തോല് പൊളിച്ചെടുത്തു.
ആ
പൊളിച്ചെടുത്തിട്ട് മൺചട്ടിയിലിട്ടു.
ആ ആ
ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു. അതിലേക്ക് പച്ചമുളകും വെളുത്തുള്ളിയും അരിഞ്ഞിട്ടു. പിന്നെ ഒരുണ്ട ശർക്കര അതിലേക്കിട്ടു. ഉപ്പ് പാകത്തിന് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് ഇത് അടുപ്പത്ത് വെച്ചിട്ട് കറിവേപ്പില ഇട്ടു കേട്ടോ.
ആ ആ
വെള്ളം കുറച്ചിങ്ങനെ വറ്റിച്ചു. വെള്ളം വറ്റിച്ച് അധികമായതാണ് അത് എന്തായി പോയത്.
അടി പിടിച്ചത്.
ആ പിടിച്ചില്ല, പിടിക്കാൻ തുടങ്ങിയതേ ഉള്ളൂ.
ആ അല്ല പിടിക്കാൻ പോയത്.
അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്നാ ചെയ്തത്, ഈ വറവിട്ടു. അതിങ്ങനെ വെള്ളമെല്ലാം കുറുകി ഇതേപോലെ കുറുകി വന്നപ്പം അതിലേക്ക് പിന്നെ നമ്മൾ കടുക് പൊട്ടിക്കൂലേ, ഉള്ളിയൊക്കെ അരിഞ്ഞിട്ട് സാധാരണ കടുക് പൊട്ടിക്കണം, അത്രേ ചെയ്തിട്ടുള്ളൂ.
ആ ആ ഉം
കടുക് ഇട്ടു, കുറച്ച് ഉലുവ ഇട്ടു,
ഉം.
ഉണക്കമുളകും കറിവേപ്പില ഇട്ടു, അതിൻ്റെ മേളിലേക്ക് ഒഴിച്ചു.
അപ്പോഴേക്കും അപ്പൊ ഇതിന് മറ്റേ
പെട്ടെന്നൊരു കറി പെട്ടെന്ന് ഉണ്ടാക്കുകയും ചെയ്യാം.
ഞാൻ അമ്മ ഉണ്ടാക്കിയപ്പോ അമ്മ ഉണ്ടാക്കിയപ്പോ ഉണ്ടല്ലോ എന്നാ എനിക്കിത് വറവിടുന്നതിന് മുമ്പ് അമ്മ എനിക്കൊരു ടേസ്റ്റ് ചെയ്യാൻ തന്നു.
ആ
അപ്പൊ ടേസ്റ്റ് ചെയ്തപ്പോ ഒരു
കയ്പ
കയ്പിന്റെ അല്ല, ഒരു മാങ്ങയുടെ അങ്ങനത്തെ ഒരു രുചിയായിരുന്നു, ഒരു വലിയ ഇത്. പക്ഷെ വറവിട്ട് കഴിഞ്ഞപ്പോ ഉണ്ടല്ലോ ഇതിന്റെ ടേസ്റ്റ് മൊത്തത്തിൽ മാറിപ്പോയി.
അപ്പൊ അതായിരിക്കും ആ വറവിടുന്നതില് എനിക്ക് തോന്നുന്നു എന്താ പറയാ, വറവിടുന്ന സമയത്ത് ആ കടുവ കടുകിന്റെ എന്തൊക്കെ രുചി
ഉലുവ, കടുക് ഉലുവയുണ്ട്,
ആ അത്
വന്നിട്ട്
കടുകുണ്ട്, ഉലുവ ഉലുവ ഉലുവേന് രുചി കൂട്ടുന്ന
ഉം
ഇത്
സാധനമാണ്.
അയ്യോ, അതായിരിക്കും.
നല്ല ഇതിന്റെ ചാറാണ് ആ എല്ലാ സത്തും ഇറങ്ങിയിട്ട്
ഇപ്പൊ മാങ്ങാക്കാലായതുകൊണ്ട്
എല്ലാവർക്കും.
പക്ഷെ ഈ വർഷം ഇവിടെ നമുക്ക് മറ്റേ അവിടെ എന്തോ ഒരു മാങ്ങ കഴിഞ്ഞ വർഷം ഉണ്ടായതാ.
എല്ലാവർക്കും ഉണ്ടാക്കാം. ആ അല്ല, എന്നാലും നമ്മുടെ ഇവിടെ നമ്മുടെ ഇവിടെ ഉണ്ടായില്ല എന്ന് പറഞ്ഞാൽ പുറത്തുണ്ടായിട്ടുണ്ടാവും, വേറെ നാട്ടിലുണ്ടായിട്ടുണ്ടാവും.
പ്രാവശ്യം ഇല്ലല്ലോ, ഒരു മാങ്ങ പോലും ഇല്ല. ഈ വർഷം മാങ്ങ പൊതുവെ കുറവാന്ന് തോന്നുന്നല്ലേ? അതല്ല, കഴിഞ്ഞ വർഷം നമ്മുടെ താഴെ ഒരു മാങ്ങ ഉണ്ടായതല്ലേ, ഇപ്രാവശ്യം ഉണ്ടായിട്ടില്ലല്ലോ.
ഉം.
ഈ സമയത്ത് തന്നെ അല്ലായിരുന്നോ കഴിഞ്ഞ വർഷം മാങ്ങ കിട്ടിയത്? എന്തോരു മാങ്ങയായിരുന്നു.
അറിയില്ല, ഇപ്പൊ മഴക്കാലം മാറി വരുന്ന പോലെ മാങ്ങാക്കാലം മാറി മാറി വരുമായിരിക്കും.
ഉം. എല്ലാ കാലാവസ്ഥയൊക്കെ മാറുകയല്ലേ, അപ്പം അതിനനുസരിച്ച് പ്രകൃതി മാറുന്നുണ്ടാവും.
മൊത്തം മാറ്റമല്ലേ കാലാവസ്ഥ.
ഇതേ നല്ല പഴുത്ത മാങ്ങയത് കൊണ്ടുള്ളൊരു ഗുണം, എത്ര ഇത് വലിച്ചിട്ട് ഇത് വാ ഇതിൽ പല്ലിൽ കുടുങ്ങുന്നില്ല കേട്ടോ. എന്നാ
ആണോ? നാരില്ലാത്ത മാങ്ങയായിരിക്കും.
അയ്യോ മധുരം.
ഭയങ്കര മധുര.
ആ മാങ്ങയുടെ മധുരവും ഇതും കൂടെ ആയപ്പോ ചാറിന് വലിയ കുഴപ്പമില്ലായിരുന്നു. പക്ഷെ എനിക്കിത് ഭയങ്കര മധുരമായിട്ടുള്ളത് തോന്നുന്നുണ്ട്.
മോനതിഷ്ടല്ല.
അപ്പൊ ഇഷ്ടമല്ലെന്നല്ല, പെട്ടെന്ന് ഭയങ്കര മധുരം.
എനിക്ക് ഈ സാധനം എന്ത് ഇഷ്ടമാണെന്നറിയാം. ഞാൻ മൊത്തം കഴിച്ചു. ആ ഇത് നാരില്ലാത്തോണ്ടാന്ന് തോന്നുന്നു. ആ ഇത് നാര് വേണ്ട വേണ്ട, ചോറ് തീർന്നില്ലേ?
ഇനി വേണോ? ചോറുണ്ട്.
ഉം, നിങ്ങൾ എന്റെ ചോറ് ഞാൻ കഴിച്ചു തീർന്നു, എനിക്ക് വെറുതെ കഴിക്കാൻ പറ്റില്ല. ഇത് ഇത് ചോറിന്റെ കൂടെ തന്നെ എൻജോയ് ചെയ്യാൻ പറ്റത്തുള്ളൂ. നല്ല ഒരു ചോറുണ്ടെങ്കിൽ അത് കുത്തരി ആയിക്കോട്ടെ വെള്ള ആയിക്കോട്ടെ, എനിക്ക് കുത്തരിയിൽ കഴിക്കുന്ന ടേസ്റ്റ്.
ഇതാ.
കടിച്ചില്ല. അതന്നെ
പൊന്നനാണ് അത് കിട്ടിയത് അല്ലേ, അടിയിൽ പിടിച്ചത്.
ആ.
കൊച്ചു കഴിക്കണ പോലെ കഴിക്കുക.
പൊന്നനെന്തോ പറ്റില്ലായിരിക്കും പണ്ട് പല്ലിന്.
എനിക്ക് അതല്ല, എനിക്ക് ആ മധുരം അങ്ങ്, ആ മാങ്ങയുടെ മധുരവും ഇതിന്റെ മധുരവും എനിക്കങ്ങ് ശരിയാവുന്നില്ല.
ആ അപ്പം ഇതാ ഞാൻ കഴിച്ചത് പിന്നെ.
സൈഡിൽ കൂടെ ഒക്കെ കറി ഇരിക്കുകയാണല്ലോ.
അത് ഇത് മറ്റേ എല്ലാണ്, എനിക്ക് എല്ല് വേണ്ട.
പൊന്നെല്ലിൻ്റെ ആളല്ല, പൊന്നൻ ഇറച്ചിയുടെ ആളാണ്. പാർട്സിൽ എവിടെയാ വന്ന ഇറച്ചി?
മറ്റേതല്ല, ഇതെല്ലാം കഴുത്തിന്റെ ഭാഗമാണ്.
ആ അത് ഇഷ്ടമല്ല അല്ലേ? എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഭാഗങ്ങളിലൊന്നാണ് ചിക്കൻ.
ഞാൻ ഹൃദയം ഒക്കെ കഴിച്ചു, ഹൃദയവും അതിന്റെ ബാക്കിയുള്ള ആമാശത്തിന്റെ സാധനം എല്ലാം കഴിച്ചു.
ആ
എന്താണ്
അമ്മേ, അപ്പം ഇത് എത്ര സമയം എടുത്തു ഉണ്ടാക്കാൻ മൊത്തത്തില്?
എല്ലാം കൂടെ ഞാൻ നോക്കിയിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് എടുത്ത് കാണുമായിരിക്കും.
അത്രയും മതി ഇത്രയും കുറുകി വരാൻ വേണ്ടിയൊക്കെ.
ആ പെട്ടെന്ന് മാങ്ങപ്പഴല്ലേ, പെട്ടെന്നാവൂലേ?
ഇത് ഉണ്ടാക്കുന്നവര്
നമ്മൾ എളുപ്പത്തിൽ എങ്ങനെ ക്രിയ ചെയ്യാന്നല്ലേ നോക്കിക്കൊണ്ടിരിക്കണേ.
ആ ഉണ്ടാക്കുന്നവരൊരു കാര്യം ശ്രദ്ധിക്കുക, ഇത് ഓവർ പഴുത്ത മാങ്ങയിൽ ഉണ്ടാക്കാതിരിക്കാൻ പരമാവധി ശ്രമിക്കുക അല്ലേ?
ഇതിന്റെ നാര് കുടുങ്ങലാണ്
അല്ല, എന്നാലും പഴുത്ത പഴം അത്യാവശ്യം പഴുക്കണം.
ഒരു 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 എൺപത് ശതമാനമൊക്കെ പഴുത്തതുണ്ട്. കാരണം പുറത്തേന്ന് അത്ര പച്ചയായിരിക്കും, പക്ഷെ ഉള്ളിൽ നല്ല മഞ്ഞപ്പായിട്ടുള്ള അങ്ങനത്തെ മാങ്ങ അല്ല. കാരണം നല്ല മണമുള്ള, ഇത് ഓവർ പഴുത്ത ആ മണം ഉണ്ടാവില്ല. കുറച്ചൊരു പഴുത്തങ്ങ് വരുമ്പോ ഒരു നല്ലൊരു മണമുണ്ട് ഈ മാങ്ങയ്ക്ക്.
ഇതപ്പൊ അതിന് വേറെ കുഴപ്പമുണ്ട്. ഓ, അധികം പഴുത്ത് കഴിഞ്ഞാൽ ഇത് വെന്ത് ഇത് കിടന്ന് തിളയ്ക്കുമ്പോ ഇതെല്ലാം കൂടെ വിട്ടങ്ങ് പോരും, മാങ്ങേന്നങ്ങ് വിട്ടു പോരും.
ആ അതാണ് ഇതിനകത്തൊന്നും ഇല്ലാത്ത സംഭവം.
ആ അതാണ് ഇതിൽ ഇതിൽ കൂടുതൽ നാരുകൾ, കുറെ നാരുകൾ മാത്രമേ ഉള്ളൂ.
ആ
എനിക്ക് പിന്നെ ഒരു കാ- കാര്യം കൂടെ പറയാനുണ്ട്. ഇതില് കറിവേപ്പിലയുടെ അളവ് കണ്ടമാനമുണ്ട്.
കറിവേപ്പില കഴിക്കാം. ഇത് നമ്മുടെ വീട്ടിലെ കറിവേപ്പില, ധൈര്യമായിട്ട് കഴിച്ചോ.
എന്ന് വെച്ചമ്മേ ഇത് കുറച്ച് അധികം ഉണ്ടെന്നാ പറഞ്ഞേ.
ആയിക്കോട്ടെ,
കറിവേപ്പില കഴിക്കാൻ പാടില്ല പറഞ്ഞേ.
അത് കുറച്ച് വയറ്റി പോയിക്കോട്ടെ.
ഇതിൽ കുറച്ച് കറിവേപ്പിലയുടെ സാന്നിധ്യം കുറച്ച് അധികം ഉണ്ട്.
അതെ, കടിച്ചിട്ട് കടിച്ചു മുറിച്ച് തിന്നോ.
എനിക്ക് തോന്നിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊന്നത് ഞാൻ അപ്പൊ ശ്രദ്ധിച്ചില്ലായിരുന്നു, അതായത് ഇത്രയും പഴുത്തത് വേണ്ട മാങ്ങ.
ആ
കാരണം എനിക്ക് പിന്നെയാണ് ആ പണ്ട് അമ്മ ഉണ്ടാക്കി തരുന്നതിന്റെ ആ ഒരു ഇത് ഓർമ്മ വന്നപ്പോഴാണ് അതിൽ നല്ല ദശയുണ്ടായിരുന്നു മനോഹരത്തെ.
അതാണ് ഇത് വെന്ത് കഴിയും തിളയ്ക്കുമ്പോഴേക്ക് അതങ്ങ്
ഇത് നമുക്ക് പറ്റിയത് എന്താ?
അത് ചാടി പോലെ അത് വേണം, അത് ഉണ്ടെങ്കിലാണ് അതിനാ ഒരു രുചി ഉണ്ടാവത്തുള്ളൂ.
വിട്ടങ്ങ് പോരും.
അപ്പോ അമ്മ അത് അടുത്ത വട്ടം അമ്മ നല്ല അടിപൊളി ഉണ്ടാക്കുന്നതാണ്. ഇതിപ്പോ നമുക്ക് കിട്ടിയ മാങ്ങയായിരുന്നുകൊണ്ടാണ് ഇത് പറ്റിപ്പോയത്.
നമ്മുടെ അല്ലല്ലോ,
നമ്മൾ നോക്കിയെടുക്കുന്നതാണ്.
അതെ, ഇനിയല്ല കുഴപ്പമില്ല.
അതല്ല, അതുമല്ല, അത് കൊണ്ടുവന്നിട്ട് നമ്മൾ എടുത്തത് അടുത്ത ദിവസമല്ലേ.
ഇത് അതിനിത് ഉണ്ടാക്കിയെന്ന് വെച്ച് വലിയ കുഴപ്പമൊന്നുമില്ല.
അമ്മമാരെ സംബന്ധിച്ചിടത്തോളം ഒരു ഉച്ചയ്ക്ക് മക്കൾക്ക് എന്താ പറയാ ഇതായിട്ട് വലിയ കുറെ ഭക്ഷണം വേണമെന്ന് പറഞ്ഞാൽ അതിന് പകരം സിമ്പിൾ ആയിട്ട് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ നല്ലോണം ഇരുന്ന് ചോറ് കഴിച്ചോളൂ.
ഇതുകൊണ്ട് അതെ,
ആരാണെങ്കിലും ഞങ്ങൾ വരെ കഴിച്ചു പോയി മൊത്തം.
ഇതാവുമ്പോ നല്ല മധുരമാണ്.
ഒരു പുളിയുണ്ട്, ഒരു പ്രത്യേക രസമാണ് ആ ചോറ് കൂട്ടി കഴിക്കാൻ.
ഒരു രണ്ട് പ്ലേറ്റ് രണ്ട് പ്ലേറ്റ് ചോറ് ഇരുന്നിരുന്ന് കയറ്റിക്കോളും.
അതെ
നാളെ ഇപ്പോഴൊക്കെ പിള്ളേർ കളിയും കഴിഞ്ഞ് വയലിൽ നിന്നൊക്കെ കയറി വരുന്ന സമയത്ത് വിശന്ന് വരായിരിക്കും.
അതെ അതെ, വെക്കേഷൻ സമയമായിരുന്നു.
മോനെ ഇപ്പൊ ആരെയും വയലിൽ പോകുന്നുണ്ടോ കളിക്കാൻ? നിങ്ങളൊക്കെ പോയോ?
പോകുന്നുണ്ടാവുമേ.
ആ, എന്താ നമ്മളിവിടെ വയലില്ലാന്ന് വെച്ചിട്ട്.
നമ്മളിവിടെ പോകുന്നില്ല എന്ന് പറഞ്ഞിട്ട് പിള്ളേർ കളിക്കുന്നുണ്ടാവില്ലേ?
കളിക്കുന്ന പിള്ളേരെ നല്ല കുട്ടികളാണ്.
ആ.
അപ്പൊ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അമ്മ സാധനം അടിപൊളിയായിരുന്നു.
അതെ, നല്ല സ്വയംപൻ സാധനം.
അതെ, അത് പൊന്നന്റെ അപ്രൂവൽ വാക്കാണ്.
പൊന്നിന്റെ ഒരു വാക്കാണ് സ്വയം. ആ സ്വയം.
നമ്മള് നമ്മൾ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ വാക്കങ്ങ് ഇതാക്കാൻ പോവാണ്.
ഏത്?
അതായത് പ്ര- പ്രശ- പ്രസക്തിയാക്കാൻ പോവാണ്,
പ്രശസ്തി.
ആ അതെ,
പ്രശസ്തിയാക്കാൻ പോവാണ്. അതായത് സ്വയം
സ്വയംപൻ ഏതെന്ന് പഠിച്ചപ്പോഴെ സ്വയംപൻ എന്ന് പറഞ്ഞ
അത് മറ്റേ
നീ
ചെമ്പരത്തിയോ?
ഇത് ആ.
നോക്കിയോ, കുറച്ചു കാലം കഴിയുമ്പോ ആൾക്കാർ നമ്മുടെ ഇത് കേട്ടിട്ട് നമ്മുടെ ഡയലോഗെന്ന് പറഞ്ഞിട്ട് സ്വയം എന്ന് പറഞ്ഞോണ്ടിരിക്കും.
സ്വയംപൻ എന്ന് പറയോ? സ്വയംപൻ ആരെയും പറയുന്നുണ്ടോ?
അത് പറയുന്ന ഒരു സാധാ മലയാള ഭാഷയിലുള്ള ഒരു വാക്കല്ലേ ഉണ്ടാവും.
അല്ല, ആരും പറയുന്നുണ്ടാവുമായിരിക്കും.
ഉണ്ടാവും, മലയാള ഭാഷയുള്ള വാക്കല്ലേ.
അതായത് അതായത് നമ്മളെന്നിട്ട് ഇത് ഇതാക്കി മാറ്റുകയാണ്. ഇത് കുറച്ചു കാലം കഴിയുമ്പോ പിള്ളേർ പറയുമ്പോ പറയും, അത് പുള്ളി പറഞ്ഞുകൊണ്ട് കിടന്നാന്ന് പറയും, പുള്ളിയുടെ അന്ന് കിട്ടിയത്.
നമ്മുടെ സ്വന്താക്കി എടുക്കാം.
നമ്മളിപ്പോ പറയുന്നില്ല സിനിമയിലെ ഡയലോഗ്, സലീംകുമാറിന്റെ ഒക്കെ എന്തോരം ഡയലോഗ് നമ്മൾ പറഞ്ഞോണ്ടിരിക്കും. ആ ഓക്കെ, എല്ലാം വ്യതിചലിച്ചു പോവാണ്, ഇതിനകത്ത് വഴിതെറ്റി പോവാണ് മൊത്തം.
അതെ അതെ.
ആ.
അപ്പോ സാധനം ഉഷാറായിരുന്നു. വീണ്ടും വീണ്ടും എത്ര വട്ടം പറയുന്നത്.
അത്താഴം കഴിഞ്ഞു.
അതെ, അത്താഴം കഴിഞ്ഞു. ഇനിയിപ്പോ ഏഹ്, എല്ലാം ഇതാക്കി വെച്ച് കിടന്നുറങ്ങുക സമാധാനത്തോടെ. അതാണ് അടുത്ത പരിപാടി. അപ്പോ എന്തായാലും ഇതേപോലത്തെ മറ്റൊരു അടിപൊളി വിഭവമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. അപ്പോ അതുവരെ എല്ലാവർക്കും ബൈ.